സംസ്ഥാനത്തൊരു റോഡ് വികസന നയത്തിന് രൂപം കൊടുക്കാൻ പ്രാഥമികമായിട്ടുള്ള നടപടികൾ കരട് രേഖ പ്രസിദ്ധീകരിച്ചുകൊണ്ട് ആദ്യമേ തന്നെ വന്നിരുന്നു. ശ്രീ അരുൺ ഹെരൂർ ചെയർമാനായ സമിതിയാണ് ഇത് സംബന്ധിച്ചുള്ള പ്രാഥമിക റിപ്പോർട്ട് തയ്യാറാക്കിയത്. അത് കരട് വന്നതിന് ശേഷം വിശദമായിട്ടുള്ളൊരു പരിശോധന കൂടെ വിവിധ ജില്ലകളിലായി നടത്തുകയുണ്ടായി. പൊതുജനങ്ങൾ കൂടി കൂടുതൽ കാര്യങ്ങൾ അവർക്ക് പറയാൻ കഴിയുന്ന വിധത്തിൽ നിർദ്ദേശിക്കുന്നുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ അന്തിമ റിപ്പോർട്ടായിരിക്കാം. അപ്പോൾ സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു റോഡ് പോളിസിക്ക് നമ്മൾ രൂപം കൊടുക്കുന്നത്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഒരു റോഡ് പോളിസിക്ക് രൂപം കൊടുത്തിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം ബഹുമാനനായ മുൻ കേന്ദ്രമന്ത്രി ശ്രീ TR ബാലുവുമായി കേരളത്തിൻ്റെ വിഷയങ്ങൾ സംബന്ധിച്ചുള്ള ചർച്ചയിൽ വിവിധ സംസ്ഥാനങ്ങളിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിമാരുടെ സമ്മേളനം കേന്ദ്ര ഗവൺമെൻറ് വിളിച്ചു ചേർത്തിരുന്നു. ആ സമ്മേളനത്തിൽ വന്ന പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളിലൊന്നാണ് എല്ലാ സംസ്ഥാനങ്ങളും റോഡ് പോളിസി രൂപീകരിക്കുന്നതിനെക്കുറിച്ചുള്ള നിർദ്ദേശം മുന്നോട്ട് വരികയുണ്ടായി. അപ്പം അതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു തീരുമാനം നമ്മളെടുത്തത്. ഇതിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള അതിവേഗ പാതയുടെ സാധ്യതാ പഠനം നടത്തുന്നത് സംബന്ധിച്ച് നിയമസഭ മറുപടി പ്രസംഗത്തിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു. ഇത് ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പിൻ്റെ തലത്തിൽ തീരുമാനമായിട്ട് തന്നെ കൈക്കൊണ്ടിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ഒരു രാഷ്ട്രീയ അഭിപ്രായ സമന്വയം ഉണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. അങ്ങനെ ഒരു അഭിപ്രായ സമന്വയത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ ഇന്ത്യയിൽ ഇപ്പോൾ വേൾഡ് ബാങ്കിൻ്റെ തലത്തിലുള്ള ലിസ്റ്റുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിച്ച ഇന്ത്യയിലെ
11 11 സ്ഥാപനങ്ങൾ.
11 സ്ഥാപനങ്ങൾ ഇത്തരത്തിലുള്ള ഫീസിബിലിറ്റി സ്റ്റഡിക്ക് വേണ്ടി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അംഗീകരിച്ച ഔദ്യോഗിക 11 ഏജൻസികൾ. ആ 11 ഏജൻസികളോടും കേരളത്തിൽ തെക്ക് വടക്ക് എന്നാൽ കാസർഗോഡ് തിരുവനന്തപുരം ബന്ധിപ്പിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു പുതിയ പാത നിർമ്മിക്കുന്നത് സംബന്ധിച്ചുള്ള പരിശോധനയ്ക്ക് വേണ്ടി ഇവരുടെ എല്ലാം റിക്വസ്റ്റുകൾ അവരുടേതായിട്ടുള്ള അവരുടെ പ്രപ്പോസൽസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം ഇതിൽ ഏതെങ്കിലും ഒരു സമിതിയെ ചുമതലപ്പെടുത്താമെന്നാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ LDF ഗവൺമെൻറ്റിന് മുമ്പിൽ ഈ വിഷയം വന്ന് പൊതുമരാമത്ത് വകുപ്പ് ഈ പ്രശ്നം പരിശോധിച്ചപ്പോൾ ഒരിക്കലും 100 മീറ്റർ വീതിയുള്ള ഒരു റോഡ് കേരളം പോലെ സംസ്ഥാനത്ത് പ്രായോഗികമല്ല എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് ഇപ്പം ഡിപ്പാർട്ട്മെൻറ്റും ഈ കമ്മിറ്റി എല്ലാം എത്തിച്ചേർന്നത്. ദേശീയപാത വികസനം നമ്മൾ തീരുമാനിച്ചു.
ദേശീയപാത വികസനം 4 വരി പാതയായി വികസിപ്പിക്കുന്നതിന് NH 47-ഉം NH 17-ഉം തീരുമാനിച്ചിട്ട് ഒരു വർഷമായി. കേന്ദ്ര ഗവൺമെന്റുമായി സ്റ്റേറ്റ് സപ്പോർട്ട് അഗ്രിമെന്റിലേക്ക് നമ്മൾ വന്നു. സംസ്ഥാന മന്ത്രിസഭ അംഗീകാരം തന്നു. കേന്ദ്ര ഗവൺമെന്റും അതിന്റെ ടെൻഡറിലേക്ക് വരെ ഇപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ലാൻഡ് അക്വിസിഷനുമായി ബന്ധപ്പെട്ടുള്ള യൂണിറ്റുകൾ തുടങ്ങുന്നതിന്റെ സംസ്ഥാനം ഇപ്പോൾ ലാൻഡ് അക്വിസിഷന് വേണ്ടി ആവശ്യമായ എല്ലാ സ്റ്റാഫിനെയും യൂണിറ്റുകളെല്ലാം ബഹുമാനനായ റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ KP രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി.